ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ പാക്കാണ്. ഒരു മാസം ഈ ഒരു ഹെയർ പാക്ക് നമ്മുടെ മുടിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് ഉലുവ വെച്ചിട്ടാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. പാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാനും അതുപോലെ വാഷ് ചെയ്യാനും ഒക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ അത് രാവിലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തു കൊടുക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ ഏത് മുടിയില്ലാത്ത തലയിലും നല്ല പോലെ മുടി വളരും. അതുപോലെ കൊഴിഞ്ഞു പോയിട്ട് വാലായി പോയ ആ മുടിയൊക്കെ ആണെങ്കിൽ നല്ല പോലെ മുടി വളർന്നു വരും. മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് താരൻ്റെ പ്രശ്നങ്ങളും എല്ലാം പൂർണ്ണമായിട്ട് മാറി കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ അകാലനര ഉണ്ടാവില്ല. അതോടൊപ്പം തന്നെ മുടി നല്ല സ്മൂത്തായിരിക്കും. വളരെ ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്ന ഒരു ഹെയർ പാക്കാണിത്. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാക്കാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. കൂടുതൽ ടിപ്സുകൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന ടിപ്സുകൾ ഈ ഒരു ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉലുവയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഉലുവ എന്ന് പറഞ്ഞാൽ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത് വെച്ചതാണ്. നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട് ഈ ഒരു ഉലുവ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ഇത് നന്നായിട്ട് കുതിർന്നതിന് ശേഷം വേണം നമ്മളത് എടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ഉലുവ കുതിർക്കാൻ വെച്ച വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കഞ്ഞിവെള്ളം തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു കഞ്ഞിവെള്ളം നമ്മൾ നേരത്തെ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ നമ്മൾ ഈ ഒരു ഉലുവ ഈ ഒരു കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. അപ്പോൾ ഇത് തിരുമ്മാൻ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഉലുവ അത്രക്കും നമ്മൾ കുതിർക്കാൻ വെക്കണം. അപ്പോൾ അത്രയും കുതിർത്തതിന് ശേഷം വേണം നമ്മളിത് ചെയ്യാനായിട്ട്. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ തിരുമ്മുമ്പോൾ തന്നെ അത് പൊട്ടി നല്ല വഴുവഴുപ്പായിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കാൻ കഴിയും. അപ്പോൾ നല്ലൊരു കൊഴുപ്പുണ്ടായിരിക്കും ഈ ഒരു വെള്ളത്തിന്. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് തിരുമ്മിയെടുക്കുക. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ അരച്ചെടുക്കുന്നതിനേക്കാളും നല്ലതാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ അരച്ചെടുക്കുമ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്താൽ മുടിയിൽ ഒരുപാട് പൊടിയൊക്കെ പറ്റി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ വാഷ് ചെയ്യാനൊക്കെ ഒരുപാട് വെള്ളം വേണം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഇതുപോലെ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇതുപോലെ തിരുമ്മിയതിന് ശേഷം ഞാൻ ആ ഒരു ഉലുവ ഈ ഒരു വെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം വെച്ചിട്ട് നമുക്ക് മുടി നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കുക. വാഷ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു 5 മിനിറ്റൊക്കെ നമ്മളിത് ഈ ഒരു വെള്ളം മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഡെയിലി നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുടിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല. മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. നല്ല ഉള്ളോട് കൂട്ടി നല്ല നീളത്തിൽ നല്ല കറുപ്പായിട്ട് മുടി വളർന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു ടിപ്സാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.